അഡ്വക്കേറ്റ് Baladev സച്ചിദാനന്ദൻ, പറഞ്ഞു കേൾക്കുന്നിടത്തോളം പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ, കേന്ദ്ര കമ്മിറ്റി അംഗം, മന്ത്രി, എം എൽ എമാര്, ജില്ലാ സെക്രട്ടറിമാര്, ഇതെല്ലാം അടങ്ങുന്നതായിരിക്കും സ്ഥാനാർത്ഥി പട്ടിക എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകൾ വരുന്നു. അത്തരം പേരുകൾ പുറത്തേക്ക് വരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുള്ള ഒരു വമ്പൻ തോൽവിയുണ്ട്. അത് ഒഴിവാക്കുന്നതിനായി പരിചയസമ്പന്നരും അതോടൊപ്പം തന്നെ പ്രമുഖരും മതി, അങ്ങനെ ഉറപ്പിക്കുകയാണോ പാർട്ടി?
ഇത് നയവ്യതിയാനോ പുനർവിചിന്തനോ ഒന്നുമല്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ടായ പരാജയം നമുക്ക് ഒത്തിരി ചർച്ച ചെയ്തതാണ്. അന്ന് ചില പ്രത്യേക ചില സംഭവങ്ങളുണ്ടായി, അതുകൊണ്ട് കുറച്ച് പരാജയം ഞങ്ങൾക്ക് സംഭവിച്ചു. ഇപ്പോൾ തീർച്ചയായിട്ടും പാർട്ടി കേരളത്തിലെ മാത്രമല്ല, കേരളത്തിൽ കുറച്ച് എം പിമാർ ജയിപ്പിക്കുക എന്നുള്ളതല്ല, കേരളത്തിന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുമല്ല, ദേശീയ തലത്തിൽ ശക്തരായ എം പിമാര് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കുണ്ടാകണം എന്നുള്ള ചിന്താഗതി കൂടി ഇതിനകത്തുണ്ട്. കേന്ദ്രത്തിലേക്ക് പോകുമ്പോൾ വിശേഷിച്ച് ഇന്ത്യ മുന്നണിക്ക് രൂപം കൊടുത്തു, അതിനുശേഷം ബി ജെ പി അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുക. കേരളത്തിൽ എന്തായാലും ഇരുപത് പേരും ഇന്ത്യ മുന്നണി ആൾക്കാർ ജയിക്കും എന്നുള്ള തർക്കമൊന്നുമില്ല, അത് കോൺഗ്രസ് ആയാലും സി പി എം ആയാലും. പക്ഷെ എങ്കിൽ പോലും ദേശീയ തലത്തിൽ കൂടുതൽ ശ്രദ്ധ ആകർഷിക്കത്തക്കമുള്ള ഇലക്ഷൻ ആവണം. ഇവിടുന്ന് ജയിച്ചു പോകുന്നവർ പരമാവധി കഴിവുള്ള, മറ്റുള്ളവർ കഴിവുള്ളവരല്ല എന്നല്ല, എങ്കിൽ പോലും വളരെ ശക്തരായ ആൾക്കാർ ജയിച്ചു വരണം എന്നുള്ളതും, പിന്നെ കൂടുതൽ എം പിമാർ സ്വാഭാവികമായിട്ട് സ്ഥാനാർത്ഥിയുടെ ഒരു ദൗർബല്യം കൊണ്ടൊരു സീറ്റ് നഷ്ടപ്പെടരുത്. ഒരു സ്ഥാനാർത്ഥിക്കെതിരെ പോരായ്മ ചൂണ്ടിക്കാണിച്ച് നെഗറ്റീവായിട്ടുള്ള വോട്ടുകൾ ഉണ്ടാകാൻ പാടില്ല. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പട്ടിക വെച്ച് നോക്കുമ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ഒരാളുടെ പേരിൽ പോലും എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ട് പറയാൻ കഴിയില്ല. പിന്നെ ഇതിനകത്ത് പോരായ്മയായിട്ട് പ്രധാനമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത് യുവത്വം. ശരിയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എപ്പോഴും സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ യുവാക്കൾക്ക് വളരെ പ്രാതിനിധ്യം ഉണ്ടാകും. നമുക്കറിയാം, ഈ മന്ത്രിസഭയിൽ തന്നെ ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാർ മന്ത്രിമാരായിട്ടുള്ള സ്പീക്കർ ഉൾപ്പെടെ ഉള്ള ഒരു മന്ത്രിസഭയാണ്. വനിതകൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള, കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും കൂടുതൽ വനിതകൾ മന്ത്രിമാരുണ്ടാകുന്ന ഒരു മന്ത്രിസഭ. അതെല്ലാം ഇടതുപക്ഷത്തിന്റെ ഒരു പ്രത്യേക കാഴ്ചപ്പാടാണ്, കൂടുതൽ വനിതകൾ മന്ത്രിമാരാവുക, കൂടുതൽ ചെറുപ്പക്കാർ മന്ത്രിസ്ഥാനങ്ങളിലേക്ക് വരിക, സ്പീക്കർ ഉൾപ്പെടെയുള്ള സ്ഥാനങ്ങളിലേക്ക്. അപ്പോൾ ഇത് നയപരമായ വ്യതിയാനമല്ല, ദേശീയ തലത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കുണ്ടാകേണ്ട ശ്രദ്ധയും ദേശീയ തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് പരമാവധി വോട്ടുകൾ സമാഹരിക്കുക. അതിലുപരിയായിട്ട് ബി ജെ പി ഉയർത്തിവിടുന്ന ഒരു വർഗീയ അജണ്ട, ഇടതുപക്ഷത്തിന്റെ ഒരു വോട്ട് പോലും ആ രീതിയിൽ നഷ്ടപ്പെടരുത്. സ്ഥാനാർത്ഥിയുടെ ദൗർബല്യം കൊണ്ട് കോൺഗ്രസിന് മാത്രമല്ല, ചിലപ്പോൾ ആ വോട്ട് ഇടതുപക്ഷ ചിന്താഗതിയുള്ളവരോ ഇടതുപക്ഷ പിന്തുണയിലുള്ളവരോ ഒരുപക്ഷെ ബി ജെ പി വോട്ട് ചെയ്തേക്കാം. അങ്ങനെ ഇടതുപക്ഷത്തെ അനുകൂലിക്കുന്ന ഒരാളുടെ പോലും വോട്ട് ഇടതുപക്ഷത്തിന് നഷ്ടപ്പെടുകയോ അതുവഴി ബി ജെ പി ശക്തിപ്പെടുത്തരുത് എന്നുള്ള ഇടതുപക്ഷത്തിന്റെ അടിയുറച്ച ഒരു ചിന്തയുടെ
അതായത് ബി ജെ പി അല്ല Shri Baladev Sachidanandan, B J P കഴിഞ്ഞ തവണത്തിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇത്തവണ പ്രതീക്ഷിക്കാത്ത ഒരു മുന്നേറ്റം നടത്തിക്കളഞ്ഞേക്കും, അങ്ങനെ ഒരു മത്സരം മറ്റൊരു രീതിയിൽ കടുപ്പമുള്ളതാകും എന്ന് ഭയക്കുക കൂടി ചെയ്യുന്നുണ്ട് സി പി എം. അതുകൂടിയാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇല്ല. കേരളത്തിൽ ഒരു കാരണവശാലും നമുക്കറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പാലക്കാട്, പത്തനംതിട്ട, ആറ്റിങ്ങൽ, തിരുവനന്തപുരം, തൃശ്ശൂർ ഏകദേശം നല്ല വോട്ട്, രണ്ടര ലക്ഷം മൂന്ന് ലക്ഷം അത് കൂടുതൽ വോട്ട് പിടിച്ച ഈ അഞ്ച് മണ്ഡലങ്ങൾ.
ഈ അഞ്ച് മണ്ഡലങ്ങളിലൊക്കെ നോക്കിക്കോളൂ, അവർക്ക് അതിനേക്കാൾ ഒരുപാട് താഴോട്ട് പോകും. ഏത് സ്ഥാനാർത്ഥികളെ കേന്ദ്രമന്ത്രിയെ കൊണ്ട് നിർത്തിയാലും ആ വോട്ടിലേക്ക് അവരിപ്പോ വരില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷൻ സാഹചര്യമല്ല ഇവിടെ. വടക്കേ ഇന്ത്യയിൽ ഒരു പക്ഷേ ശരിയാണ്,
വലിയ വിജയപ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന മറ്റു മണ്ഡലങ്ങൾ കൂടി ഉണ്ടല്ലോ ഇപ്പോൾ. കഴിഞ്ഞ തവണത്തെ സാഹചര്യമല്ല ഇപ്പോൾ എന്ന് ബി ജെ പി അവകാശപ്പെടാൻ ബി ജെ പിയുടെ കയ്യിൽ പല വാദങ്ങളും ഉണ്ട് താനും.
ബി ജെ പിക്ക് അവകാശപ്പെടാൻ കേരളത്തിലൊന്നുമില്ല. വടക്കേ ഇന്ത്യയിൽ അവർ അയോധ്യയിൽ പള്ളി പൊളിച്ച് ക്ഷേത്രം പണിയുകയോ യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരാൻ പോവുകയോ മുന്നൂറ്റി എഴുപത് എടുത്ത് കളയുകയൊക്കെ ചെയ്ത് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളൊരു ഹിന്ദുത്വ വികാരം ഉണ്ടാക്കാൻ പറ്റും. കേരളത്തിൽ, ആ കേരളത്തിലല്ല, ദക്ഷിണ കേരളത്തിൽ, ദക്ഷിണേന്ത്യയിൽ മൊത്തത്തിൽ കേരളത്തിലായാലും തമിഴ്നാട്ടിലായാലും ഇങ്ങനെയുള്ള സംസ്ഥാനങ്ങളിലൊന്നും ആ ഒരു വികാരം ഇളക്കി വിടാൻ പറ്റില്ല. അതാണല്ലോ നമുക്കിപ്പോ കണ്ട നിയമസഭാ തെരഞ്ഞെടുപ്പ്. അവരുടെ കയ്യിൽ നിന്ന സംസ്ഥാനങ്ങൾ അവർക്ക് നഷ്ടപ്പെട്ടില്ലേ? കർണാടക നഷ്ടപ്പെട്ടു, തെലങ്കാന കൊണ്ട്.
അല്ല, അങ്ങനെ ഒരു മത്സരം ഭയക്കുന്നില്ലെങ്കിൽ ഇത്രയും വലിയ മുന്നൊരുക്കം എന്തുകൊണ്ടായിരിക്കും?
വടക്കേ ഇന്ത്യയിൽ ശരിയാണ്.
കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ വ്യക്തമായിട്ട് പോലുമില്ല, ആരായിരിക്കുമെന്നുള്ള കാര്യം പോലും വ്യക്തമല്ല. സ്വാഭാവികമായിട്ടും ഇത്രയും ശക്തമായ ഒരു മത്സരത്തിലേക്ക് പ്രമുഖരെ തന്നെ കളത്തിലിറക്കണമെന്ന് പറയുന്നിടത്ത് ആ രീതിയിലുള്ള ഭയമേ ഇല്ല, അങ്ങനെയുള്ള ഒരു മുന്നൊരുക്കമില്ല എന്ന് എങ്ങനെ വ്യാഖ്യാനിക്കാൻ കഴിയും?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ അതാണ്, ഞങ്ങൾക്ക് ഒരു വോട്ട് പോലും ഇടതുപക്ഷ മുന്നണിക്ക് ലഭിക്കേണ്ട ഒരു വോട്ട് പോലും എന്തെങ്കിലും ഒരു സ്ഥാനാർത്ഥിയുടെ പേരോ മറ്റെന്തെങ്കിലും നെഗറ്റീവ് പറഞ്ഞ് ആ വോട്ട് ബി ജെ പി എന്ന മുന്നണിക്ക് പോകാൻ പാടില്ല. ഇതിൽ നിന്ന് തീർച്ചയായിട്ടും അപ്പൊ ശക്തമായിട്ട് ഞങ്ങളുടെ വോട്ടുകൾ നേടുകയും അതുവഴി ബി ജെ പിയുടെ കേരളത്തിൽ ഒരു രീതിയിൽ ബി ജെ പിക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയരുത്. അതുപോലെ തന്നെ ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ, ഞങ്ങൾക്ക് പരിപൂർണ്ണ വിശ്വാസമുണ്ട്. ഇപ്പോൾ നിലവിലുള്ള ഒരു എം പിയാണ്, പത്തിൽ കൂടുതൽ എം പിമാര് ഉറപ്പായിട്ട് ജയിച്ചു വരുന്ന ഞങ്ങൾക്ക് പരിപൂർണ്ണ വിശ്വാസമുണ്ട്. ആ പത്തിൽ കൂടുതൽ എം പിമാര് ജയിച്ചു വരിക എന്നുള്ളത് മാത്രമല്ല, പരിപൂർണമായിട്ട് ഇടതുപക്ഷത്തിന്റെ വോട്ട് ഇടതുപക്ഷത്തിന് കിട്ടുകയും ബി ജെ പി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ ബി ജെ പി അവിടെ വളരെയധികം പിന്നോട്ടാക്കുക എന്നുള്ള ലക്ഷ്യമാണ്.
ഉം.
കേരളത്തിൽ തന്നെ ബി ജെ പിയുടെ അക്കൗണ്ട് തുറക്കാതിരിക്കുകയും ബി ജെ പിക്ക് കഴിഞ്ഞ പ്രാവശ്യം ലഭിച്ച വോട്ടിന്റെ അളവ് ഗണ്യമായി കുറയ്ക്കുകയും ചെയ്യുന്നുള്ള ലക്ഷ്യത്തോടുകൂടി തന്നെയാണ് ശക്തരായ സ്ഥാനാർത്ഥികൾ നിർത്തിയിരിക്കുന്നത്. അത് ഒരു സ്ഥാനത്ത് മാത്രമല്ല, അപ്പോൾ എല്ലാ സ്ഥാനത്തും ശക്തരായ
അതായത് അല്ല, ശരി, പുനർ അങ്ങനെ അങ്ങ ആ ഒരു ആ ഒരു തീരുമാനത്തിലെത്താം. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞു തുടങ്ങിയത്, വിജയത്തിൽ കുറഞ്ഞൊന്നും കണക്കാക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ട്. മൂന്ന് മുന്നണികളെ സംബന്ധിച്ചിടത്തോളം, അത് ഭരിക്കുന്ന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അത് അംഗീകരിക്കാം. അതുകൊണ്ട് തന്നെ യുവാക്കൾ, സ്ത്രീ പ്രാതിനിധ്യം, പുതുമുഖ സ്ഥാനാർത്ഥികൾ, അങ്ങനെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വ്യക്തമാക്കിയ ചില നയങ്ങളിൽ വെള്ളം ചേർക്കാതെ തരമില്ല, ഒരു ഒരു വിജയം സുനിശ്ചിതമാക്കാൻ എന്നൊരു നിലപാടിലേക്ക് പാർട്ടി കടക്കുന്നുണ്ടോ?
ഇല്ല, ഇത് അങ്ങനെ വെള്ളം ചേർത്തല്ലല്ലോ. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നിൽക്കുന്ന ആരും എല്ലാം കമ്മ്യൂണിസ്റ്റ് അല്ല, എല്ലാം സി പി എമ്മിന്റെ പിന്നെ അവരുടെ പറഞ്ഞതുപോലെ തന്നെ പോളിറ്റ് ബ്യൂറോ അംഗമോ മന്ത്രിയൊക്കെയാണ് മത്സരങ്ങളിലേക്ക് വരുന്നത്. അവരെല്ലാവരും ഏറ്റവും ഈ കേരളത്തിലെ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന പുറത്തു വന്നിരിക്കുന്ന പേര് തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയ ജീവിതത്തിൽ കറപുരളാത്ത അങ്ങേയറ്റം നല്ല വ്യക്തിത്വത്തിന്റെ ഉടമകളാണ്. ഇത് ചെറുപ്പക്കാരില്ലഞ്ഞിട്ടല്ല പാർട്ടി, ചെറുപ്പക്കാരാണല്ലോ ഇപ്പോൾ നേരത്തെ മത്സരിച്ചവരാണ്. പി രാജഗോപാല്, ബാലഗോപാൽ ഇവരൊക്കെ ഇപ്പോൾ കേരളത്തിലെ മന്ത്രിമാരാണ്. ചെറുപ്പക്കാരുടെ നിര തന്നെയാണ് കേരളത്തിലെ മന്ത്രിമാര്. അപ്പൊ അതുകൊണ്ട് അവരാരും മോശക്കാരാണെന്നുള്ളതല്ല.
ബാലഗോപാലും പി രാജീവായാലും മോശക്കാരെന്നുള്ളതല്ല, കുറെ കൂടെ ശക്തരായ സ്ഥാനാർത്ഥികൾ പാർട്ടിയിലെ മുതിർന്ന നേതാക്കന്മാരെ ഇറക്കി പാർട്ടിയുടെ വ്യക്തിത്വം നിലനിർത്തുകയും അതുപോലൊപ്പം തന്നെ പരമാവധി സീറ്റുകൾ ജയിച്ചു വരികയും ദേശീയ തലത്തിൽ ശക്തമായ ഒരു ഇടതുപക്ഷ ബദൽ ദേശീയ തലത്തിൽ രേഖപ്പെടുത്തുക ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഏറ്റവും നല്ല സ്ഥാനാർത്ഥികളെ അണിനിരത്തിയിരിക്കുന്ന. അല്ല പാർട്ടിക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചെറുപ്പക്കാരില്ലാത്തതുകൊണ്ടൊന്നുമല്ല, കൂടുതൽ അഭി ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന കൂടുതൽ ജനകീയമായിട്ടുള്ള
അല്ല, ഈ ഈ സ്ഥാനാർത്ഥികളൊക്കെ തന്നെ ഇത് ആ ആ പറഞ്ഞ ആ ഒരു വിലയിരുത്തൽ പൂർണ്ണമായി അംഗീകരിക്കുന്നു. ഇതിൽ ഉയർത്തി കാണിക്കപ്പെട്ടിരിക്കുന്ന പല പേരുകളും നേരത്തെ ശ്രീ എൻ എം പിയേഴ്സൺ പറഞ്ഞതുപോലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ചില പേരുകളുണ്ട്. അത് ആ മാറ്റി നിർത്തപ്പെടൽ എന്നത് പാർട്ടിയുടെ ഒരു നയപരമായിട്ടുള്ള തീരുമാനത്തിന്റെ ഭാഗമാണ്. ആ നയപരമായിട്ടുള്ള തീരുമാനം ഒരു പക്ഷേ ഈ പ്രതീക്ഷിക്കുന്ന വിജയം നേടാൻ സഹായകരമാകില്ല എന്നുള്ളിടത്ത്, അല്ലെങ്കിൽ അങ്ങനെ തിരിച്ചറിയുന്നിടത്ത് ഒരു പുനർവിചിന്തനം ഉണ്ടായോ എന്നാണ് ഞാൻ ചോദിച്ചു തുടങ്ങിയത്.
ഇല്ല, അങ്ങനെ പാർട്ടിക്ക് അങ്ങനെ ഒരു ചിന്താഗതി ഇല്ല. വിജയം കുറെ കൂടെ സുനിശ്ചിതമാക്കുക എന്നുള്ളതേ ഉള്ളൂ. അതുപോലെ തന്നെ വിജയത്തിന്റെ വിജയ ശതമാനം വർദ്ധിപ്പിക്കുക. ഈ പറഞ്ഞ പല സീറ്റുകളിൽ പറയാം, പാലക്കാട്, ആലത്തൂര്, കാസർഗോഡ്, ആറ്റിങ്ങൽ ഇങ്ങനെയൊക്കെയുള്ള സീറ്റുകളിൽ ജയം ഞങ്ങൾക്ക് ഉറപ്പാണ്. പക്ഷെ ഏത് സ്ഥാനാർത്ഥി നിർത്തിയാലും ജയിക്കും. പാർട്ടിയുടെ സീനിയറായിട്ടുള്ള നേതാക്കന്മാർ, ചെറുപ്പക്കാരൊക്കെ നിന്ന് ഇഷ്ടംപോലെ പേരുണ്ട്. പക്ഷെ അതിനേക്കാൾ കൂടുതലായിട്ട് ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്തി ദേശീയ തലത്തിൽ നമ്മുടെ മതേതര ജനാധിപത്യ സങ്കല്പങ്ങൾക്ക് കുറെ കൂടെ അടിയുറപ്പിടാനും കെട്ടുറപ്പുണ്ടാക്കാനും ശക്തരായ സ്ഥാനാർത്ഥികൾ വരണം. ജയിച്ചു വന്നാൽ പാർലമെന്റിൽ കേരളത്തിന്റെ അല്ലെ ഇന്ത്യയുടെ തന്നെ അഭിമാനമാകാൻ കഴിവുള്ള വിജയരാഘവൻ ഉൾപ്പെടെയുള്ള ദേശീയതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ശൈലജ ടീച്ചർ ഉൾപ്പെടെയുള്ളവർ, കേരളത്തിൽ തന്നെ മന്ത്രിയായിട്ടിരിക്കുന്ന രാധാകൃഷ്ണൻ, ഇവരൊക്കെ അങ്ങേയറ്റം അംഗീകാരമുള്ളവരാണ്, ജനങ്ങളുടെ സ്വാധീനമുള്ളവരാണ്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു പാനൽ തയ്യാറാക്കി ശക്തമായ മത്സരവുമായിട്ട് വളരെ ശക്തമായിട്ട് ബി ജെ പിയെ കേരളത്തിൽ എന്തുമാത്രം പരാജയപ്പെടുത്താൻ കഴിയുമോ, അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തിന് എന്തുമാത്രം ശക്തമായിട്ട് വിജയിക്കാൻ കഴിയുമോ എന്നുള്ള തീരുമാനമാണ് ഇങ്ങനൊരു ചിന്തയിലേക്ക് വന്നത്.
ഓക്കെ, ഞാൻ തിരികെ എത്താം.